ഇന്ത്യയിൽ ജാതി സെൻസസ് നടത്തുന്നുവെങ്കിൽ അത് ഐക്യരാഷ്ട്ര സഭയുടെ മേൽനോട്ടത്തിലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലോ നേതൃത്വത്തിലോ നടത്തേണ്ടതാണ്. ജാതികളുടെ സ്ഥിതിവിവരക്കണക്ക് ശേഖരിക്കുമ്പോൾ അതീവ ഗുരുതരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജാതി ലോബി, ഉദ്യോഗസ്ഥ ലോബി, രാഷ്ട്രീയ ലോബി തുടങ്ങിയവർ ചേർന്ന് യഥാർത്ഥ സ്ഥിതിവിവരക്കണക്ക് അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് ഉദാഹരണം പല രീതികളിൽ കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ അൻപത്തഞ്ച് കോടി, അതായത് മൂന്നിലൊന്നിൽ അധികം വരുന്ന ജനവിഭാഗം എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയാണ്. അങ്ങനെ ജനറൽ കാറ്റഗറി ഒതുക്കാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണോ ഇതിന് പിന്നിൽ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ജാതി സെൻസസ് എടുക്കുമ്പോൾ അതിന് സുതാര്യത വേണം. പക്ഷപാതപരമല്ലാതെയും സ്വജനപക്ഷപാതമില്ലാതെയും ജാതി സെൻസസ് നടത്തണം. ജാതി സംവരണത്തിലൂടെ എണ്ണത്തിൽ കുന്നുകൂടിയ ചില ഉദ്യോഗസ്ഥർ സ്വജനപക്ഷപാതത്തിലൂടെ സ്വന്തം ജാതികളുടെ എണ്ണം പെരുപ്പിച്ചു കാണിക്കുവാനും പൊതുവിഭാഗക്കാരുടെ എണ്ണം കുറച്ച് കാട്ടുവാനും സാധ്യതയുണ്ട്. ഇതുപോലെയുള്ള പല സംഭവങ്ങൾ കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ വർഷം കേരളത്തിൽ തിരുവനന്തപുരത്ത് ഇതേ രീതിയിലുള്ള ഒരു ഉദ്യോഗ ഉദ്യോഗ ഉദ്യോഗസ്ഥാധിപത്യത്തിൻ്റെ ഒരു കാരണം കൊണ്ട്, അതായത് പിന്നാക്ക സംവരണത്തിലൂടെ ഉദ്യോഗം ലഭിച്ച ഒരു ഉദ്യോഗസ്ഥൻ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു വനിതയുടെ അപ്പോയിൻമെൻറ്റ് അതില്ലാതാക്കി. നമുക്കത് നമ്മൾ കഴിഞ്ഞ വർഷം അത് കണ്ടതാണ്. നഗരവികസന വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ആ വേക്കൻസി വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ചെയ്തത് രാത്രി പന്ത്രണ്ട് മണിക്ക് സ്വന്തം വീട്ടിലിരുന്നാണത് ചെയ്തത്. അപ്പോൾ ആ വനിതയ്ക്ക്, ആ ഉദ്യോഗാർത്ഥിക്ക് ആ ജോലി നഷ്ടപ്പെട്ടു. ഹൈക്കോടതിയിൽ പോയിട്ടും അത് അവർക്ക് നീതി ലഭിച്ചിട്ടില്ല. കാരണം അത് റിപ്പോർട്ട് ചെയ്തത് അതിൻ്റെ ഒരു ആ ഡെഡ് ലൈൻ കഴിഞ്ഞിട്ടാണ്, അതിൻ്റെ ഒരു ആ സമയപരിധി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇത്രയും നമ്മൾ വളരെ ധർമ്മിഷ്ഠരെന്നും എന്താ നമ്മൾ വലിയ പ്രബുദ്ധരെന്നും ബുദ്ധത്വം കൂടിയവരെന്നുമൊക്കെ അവകാശപ്പെടുന്ന കേരളത്തിൽ, സുതാര്യതയോട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ ഇതിങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ എന്തൊക്കെയായിരിക്കും നടക്കുക, എന്തൊക്കെയായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അതാണ് പറഞ്ഞത്, സുതാര്യത വേണം. ജാതി സെൻസസ് നടത്തുകയാണെങ്കിൽ സുതാര്യത വേണം.
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പിന്നാക്ക അവസ്ഥയുടെ മാനദണ്ഡം എന്തടിസ്ഥാനത്തിലാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഈ മറ്റ് പിന്നാക്ക സമുദായക്കാരെന്ന് പറയുന്നവർക്ക് എന്തടിസ്ഥാനത്തിലാണ് അവരുടെ പിന്നാക്ക അവസ്ഥ എന്നത്, അതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് പരിശോധിക്കണം. ഉദാഹരണത്തിന് ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ നിർവചനമനുസരിച്ച് ജാതിപരമായ പിന്നാക്കാവസ്ഥ എന്ന് പറയുന്നതിന് ചില ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് ശൈശവ വിവാഹം, സന്താനങ്ങളുടെ എണ്ണക്കൂടുതൽ, ഇതൊക്കെയാണ് അവർ പറയുന്നത് എന്താണ് പിന്നോക്കാവസ്ഥയുടെ ലക്ഷണങ്ങളെന്ന്. ഇതൊക്കെ പിന്നാക്ക ഇത് അപ്പോൾ ഇത് മാറ്റി മാറ്റിക്കഴിഞ്ഞാൽ പിന്നാക്കാവസ്ഥ മാറില്ലേ? അപ്പോൾ സന്താനങ്ങളുടെ എണ്ണം കൂടുതലാണ്, അതുകൊണ്ട് പിന്നാക്ക സംവരണം കിട്ടുമെന്ന് പറഞ്ഞാൽ ആരാണ് സന്താനങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നത്? അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ പെട്ട ഒരാൾക്ക് സന്താനങ്ങളുടെ എണ്ണം കൂടിയാൽ അവർക്ക് അവരെ പിന്നാക്ക ലിസ്റ്റിൽപ്പെടുത്തി അവർക്ക് സംവരണം കൊടുക്കുമോ? അത് കൊടുക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുള്ള ദുരൂഹതകൾ എന്ന് പറയുന്നത്. ഭരണഘടനാ നിർദ്ദേശമനുസരിച്ച് സംവരണം എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മാത്രമുള്ളതാണ്. എന്നാൽ സാമൂഹ്യ പിന്നാക്കാവസ്ഥ എന്ന സാങ്കേതികത്വത്തിൽ വലിഞ്ഞു കയറി ചില സംഘടിത സമുദായങ്ങൾ മറ്റ് പിന്നാക്ക പട്ടിക ഉണ്ടാക്കിച്ച് സംവരണം നേടിയെടുത്തു. ഇപ്പോൾ ഇവർ പറയുന്നത് പിന്നോക്ക അവസ്ഥയല്ല പ്രശ്നം, ജനസംഖ്യാ പ്രാതിനിധ്യമാണ്. അതായത് ഞങ്ങളുടെ തലയെണ്ണം ഇത്രയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് വേണം, ഇത്ര ശതമാനം ഗവൺമെൻറ് ജോലി ഞങ്ങൾക്ക് വേണം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് ഒരു വലിയ അപകടത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത് നാളെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യത്തെയും ഒക്കെ ബാധിക്കാം, അനാർക്കി ഉണ്ടാവാം, രാജ്യം ശിഥിലമാകാം, അരാജകത്വം ഉണ്ടാകാം. അതായത് നാളെ ഒരു കാലത്ത് ഓരോ വാർഡിലോ ഏതെങ്കിലും ഒരു വാർഡിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ ജില്ലയിലോ സംസ്ഥാനത്തോ തലയെണ്ണം കൂടുതലുള്ള സമുദായങ്ങൾ അതാത് പ്രദേശങ്ങളിൽ തങ്ങൾക്ക് സ്വയം ഭരണമോ അല്ലെങ്കിൽ പ്രത്യേക രാജ്യമോ വേണം എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം പ്രാതിനിധ്യമനുസരിച്ച് അവർക്ക് അധികാരം വേണമെന്ന് പറയുമ്പോൾ നാളെ അവർ പ്രത്യേക രാജ്യം തന്നെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വളരെ അപകടം പിടിച്ച ഒരു കളിയാണ്. അതുകൊണ്ടാണ് പല ഗവൺമെൻറ്റുകളും ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന കാര്യത്തിലോട്ട് അവർ പോകാതിരുന്നത്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി വളരെ മോശമായിട്ടുള്ളൊരു കളി ഒ ബി സി കാർഡ് ഇറക്കി ഈ ജാതി സെൻസസ് നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു കളി നടത്തുന്നുണ്ട്. എന്താണ് അവരുടെ ലക്ഷ്യമെന്നറിയില്ല. അപ്പോൾ ഈ ജാതി സെൻസസ് നടത്തുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിലോ നടത്തണം. അല്ലാതെ ഈ ജാതി സെൻസസിനെ ഒരിക്കലും അംഗീകരിക്കരുത്. അതിനെതിരെ നമ്മൾ എന്ത് ചെയ്യണം? നിയമ നടപടികൾ സ്വീകരിക്കണം.